നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. ജനുവരി മുതൽ പി എഫ് തുക എ ടി എമ്മിലൂടെ പിൻവലിക്കാം. Employees Provident Fund Organisation E P F O അംഗങ്ങൾക്ക് എ ടി എമ്മുകൾ വഴി പി എഫ് പണം പിൻവലിക്കാനുള്ള സൗകര്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ നടപ്പിലാക്കുമെന്ന് റിപ്പോർട്ട്. ഈ വർഷം മാർച്ചിൽ നടപ്പാക്കാനിരിക്കുന്ന E P F three point O E P F O സംവിധാനത്തെ ഒരു ബാങ്ക് പോലെ ലഭ്യമാക്കുമെന്നും എ ടി എമ്മുകൾ വഴി പി എഫ് പണം പിൻവലിക്കാൻ സഹായിക്കുമെന്നും കേന്ദ്ര തൊഴിൽ തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ അറിയിച്ചിരുന്നു. എ ടി എം പിൻവലിക്കൽ സൗകര്യം അനുവദിക്കുന്നതിനുള്ള നിർദ്ദേശത്തിന് ഇ പി എഫ് ഒയുടെ ഉന്നത തീരുമാനമെടുക്കൽ സമിതിയായ Central Board of Trustees C B T അടുത്ത ബോർഡ് മീറ്റിംഗിൽ അംഗീകാരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. അടുത്ത മാസം ആദ്യ പകുതിയോടെയായിരിക്കും യോഗം നടക്കുക. ഈ സംവിധാനം നടപ്പിലാക്കുന്നതോടെ പണം പിൻവലിക്കാൻ ഇനി ഓൺലൈൻ ക്ലെയിം സമർപ്പിക്കേണ്ടതില്ല. ക്ലെയിം അംഗീകരിക്കാനുള്ള നീണ്ട കാത്തിരിപ്പ് അവസാനിക്കുകയും ചെയ്യും. ഈ വർഷം ആദ്യം E P F O automatic claim settlement പരിധി ഒരു ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമായി ഉയർത്തിയിരുന്നു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.